രണ്ടാം വാരത്തിൽ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ് വടക്കൻ എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് വടക്കൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കിഷോർ കുമാർ, ശ്രുതി മേനോൻ, മെറിൻ ഫിലിപ്പ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സാജിദ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു വടക്കൻ എന്ന് പറയുന്ന cinema. Super natural thriller horror പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രം എന്നാൽ മികച്ച അഭിപ്രായങ്ങൾ നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കുന്നില്ല. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടാഴ്ചയിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ 8ഉം 9 ദിവസങ്ങൾ കൂടി കൂട്ടിയാണ് സ്കാനിങ് 1 ലക്ഷം രൂപയുടെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെയുള്ള ചിത്രത്തിന്റെ 9 ദിവസത്തെ world wide box office collection report scanning പുറത്തുവിടുന്ന പ്രകാരം 52 ലക്ഷം രൂപ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു പരാജയത്തിലോട്ട് നീങ്ങുന്നതെന്നാണ് ഇതിനോടകം തന്നെ നമുക്ക് വ്യക്തമാവുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം ആ വടക്കൻ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.